ഈ നവനാസ്തികതയുടെ ഒരു തുടക്കം എന്ന് പറയുന്നത് നമുക്കറിയാം, സെപ്റ്റംബർ 11 ആക്രമണത്തെ തുടർന്നാണ് ലോകമെമ്പാടും ഈ നവനാസ്തികതയ്ക്ക് ഒരു വലിയ, അല്ലെങ്കിൽ അതിന്റെ ഒരു തുടക്കത്തിനുള്ളൊരു ബേസിക് ഇവൻ്റ് അതാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ,
അവിടെ നിന്നാണ് അതിനോടുള്ളൊരു പ്രതികരണം എന്നുള്ള നിലയിലാണ് പല ഗ്രന്ഥങ്ങളും തന്നെ രചിക്കാനായിട്ട് ഇടയായി തീർന്നതെന്നുള്ളത് അവരുടെ തന്നെ സാക്ഷ്യങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത്, ഞാൻ ചിന്തിക്കുന്നത്, ഈ എല്ലാ വിശ്വാസധാരകളെയും ഒരേ തരത്തിലുള്ള ഒരു കളറിൽ പെയിൻറ്റ് ചെയ്യാൻ വലിയൊരു ശ്രമം നടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
കറക്റ്റ്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില മതവിശ്വാസത്തിൻ്റെ ചില എക്സ്പ്രഷൻസ്, അതിൻ്റെ ചില വിഭാഗങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ ചില വീക്ഷണഗതികൾ, അതിൻ്റെ ചില പ്രത്യേക തരത്തിലുള്ള എന്താ പറയുക സമീപനങ്ങൾ, ചിലതിൽ അപകടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, അപകടകരമായത് മതത്തിലുമുണ്ട് എന്ന് നമുക്ക് വിശ്വാസികൾ എന്ന നിലയിൽ തന്നെ നമുക്ക് സമ്മതിക്കാൻ സാധിക്കും,
അതെ അതെ, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ അതിന്റെ പരിണിത ഫലം കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിനെ എല്ലാത്തിനെയും ഒരേ രീതിയിൽ, ഒരേ അച്ചിൽ, ഒരേ നൂലിൽ കോർക്കാൻ അവർ ശ്രമിക്കുന്നത് സത്യത്തിൽ അവരുടെ ആ ഒരു, എഗെയിൻ നമ്മൾ നേരത്തെ പറഞ്ഞ ആ അക്കാദമിക്കായിട്ടുള്ള നിലവാരമില്ലായ്മയുടെ തന്നെ ഒരു സവിശേഷതയാണ്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ കണ്ടത് ഇവർ പലരും തന്നെ പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ സ്വഭാവം, ദൈവം പഴയ നിയമത്തിലെ ദൈവം ക്രൂരനാണ്, വളരെ നികൃഷ്ടനാണ്, ഈ ഒരു ശൈലിയിലുള്ള എന്താ പറയുക വാദങ്ങൾ, പഴയ നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വാദങ്ങൾ ക്രിസ്ത്യാനിത്വത്തിനെതിരെ കൊണ്ടുവന്നു.
ഉം. നികൃഷ്ടനാണ് ജനങ്ങളെ.
യഥാർത്ഥത്തിൽ പുതിയ നിയമത്തെ സംബന്ധിച്ചിട്ടുള്ള ക്രിസ്തീയ വീക്ഷണങ്ങളോ ഈ പറയുന്ന പഴയ നിയമത്തിലെ ദൈവം ചെയ്തു എന്ന് പറയുന്ന അവരുടെ വീക്ഷണത്തിൽ എങ്ങനെയാണ് അവർക്ക് ഈ ധാർമ്മികമായ ന്യായവിധി നടത്താൻ സാധിക്കുന്നു എന്നുള്ളത് വേറൊരു ചോദ്യമാണ്.
അതെ,
കാരണം അതിനുള്ള അടിസ്ഥാനം അവർക്കില്ല. പക്ഷെ എന്നിട്ട് അവർ ചെയ്തു. എന്നാൽ അതിനെതിരെ വന്ന പ്രതികരണങ്ങളെപ്പോലും അവർ വേണ്ട രീതിയിൽ പരിഗണിക്കുകയോ അതിനോട് ഒരു അക്കാദമിക്കായിട്ട് പ്രതികരിക്കുകയോ ചെയ്തില്ല. അപ്പം എല്ലാ മതങ്ങളെയും ഒരേ രീതിയിൽ ഒരേ നൂലിൽ കോർക്കാനുള്ള അവരുടെ ഈ പരിശ്രമവും യഥാർത്ഥത്തിൽ ഈ ഒരു നവനാസ്തികതയുടെ ഒരു സവിശേഷതയാണെന്ന് നമുക്ക് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അലിസ്റ്റർ മെക്രാത്ത്, അദ്ദേഹം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത് 9/11 നടന്നതിന് ശേഷം എല്ലാവരും അവരുടെ ദേഷ്യം തിരിച്ചത് ഇസ്ലാമിക് റിലീജിയസ് ഫാനാറ്റിസിസം എന്ന് പറഞ്ഞതിലേക്കായിരുന്നു.
ഉം. ഉം.
അതിന് പിന്നെ ദേഷ്യം മാറിയത് റിലീജിയസ് ഫാനാറ്റിസിസം, മതപരമായിട്ടുള്ള വിഭ്രാന്തി എന്ന് പറഞ്ഞ്.
ഉം.
പിന്നീട് മതം എന്ന് പറഞ്ഞത് തന്നെ അതിനെ തുടച്ചു നീക്കണം എന്ന രീതിയിലേക്ക് അതങ്ങ് ചുരുങ്ങി, ഒരു രീതി ചുരുങ്ങുകയും എന്നാൽ ഒരേ രീതി തന്നെ അത് വികസിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചപ്പാടായിരുന്നു.
ഉം. അതെ.
ഈ പഴയ നിയമത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ പഴയ നിയമത്തിലുള്ള കാര്യങ്ങൾ ഇവർ എതിർത്ത് പറയുമ്പോഴും അവർ ക്രിസ്തുവിനെ തൊടാൻ സാധിക്കുന്നില്ല.
ഉം. സാധിക്കുന്നില്ല.
കാരണം ബാർട്ട് എർമൻ തന്നെ പറയുന്നുണ്ട്, റിച്ചർഡ് ഡോക്കിൻസ് തന്നെ പറയുന്നുണ്ട്, അവർക്ക് ക്രിസ്തുവിനെ നോക്കുമ്പം കുഴപ്പമില്ല, അദ്ദേഹത്തെ ഞങ്ങൾക്ക് അധികമായിട്ടൊന്നും പറയാനുള്ള ഒന്നും കാണുന്നില്ല എന്ന് പറഞ്ഞ് ക്രിസ്തുവിനെ അവർ ഒരു സൈഡിൽ മാറ്റി നിർത്തിയിട്ട് പഴയ നിയമത്തിലേക്ക് മാത്രമാണ് അവരുടെ വിമർശനങ്ങൾ ഒതുക്കുന്നത്.
അതെ. അതെ.
അപ്പോൾ ക്രിസ്തുവിൻ്റെ സവിശേഷതയും ക്രിസ്തുവിൻ്റെ മഹനീയതയും ഒരർത്ഥത്തിൽ ഇൻഡയറക്റ്റ്ലി നമ്മളവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ. അതെ. അതെ.
അതുമാത്രമല്ല, ഇപ്പോൾ പറഞ്ഞ പോലെ ഈ ഓൾഡ് ടെസ്റ്റ്മെന്റ് ഇവർ മുന്നോട്ടേക്കുന്ന പല കാര്യങ്ങൾക്കും മറുപടി നൽകിക്കൊണ്ട് പോൾ കോപ്പിനെ പോലുള്ളവർ is God a moral monster എന്ന പുസ്തകം, മാറ്റ് ഫ്ലാനഗന്റെ പോലുള്ളവരുടെ വർക്കുകളൊന്നും ഇവർ ശ്രദ്ധ തിരിക്കുന്നേ ഇല്ല.
അതെ. ഇല്ല.
അതവർ ഒരിക്കൽ വായിച്ചു, അവരുടെ മനസ്സിലൊരു ഐഡിയ വന്നു, പിന്നെ അതന്നെ പിന്നീട് ഇങ്ങനെ റീസൈക്കിൾ ചെയ്ത് റീസൈക്കിൾ ചെയ്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
കാരണം അതവർക്ക് ആവശ്യമാണ്. കാരണം അവരുടെ സമീപനം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളെയും ഒരേ രീതിയിൽ പ്രശ്നക്കാരാണ് എന്ന് ചിത്രീകരിക്കേണ്ടത് അവരുടെ ഒരു ആവശ്യമാണ്. സ്വാഭാവികമായിട്ടും അവരുടെ ഈ വാദങ്ങൾക്കെതിരെ വരുന്ന എന്താ പറയുക, വിശദമായ പഠനങ്ങളെ പരിഗണിക്കുകയോ വേണ്ടെന്നുള്ള മറുപടി പറയുകയോ ചെയ്യാൻ അവർ താല്പര്യം കാണിക്കുന്നില്ല. അപ്പം അതൊരു ഈ നവനാസ്തികയുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നവും ഒരു ന്യൂനതയുമായിട്ട് നമുക്കതിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും.